Tamil Nadu വന്നതല്ലേ, നൈസായിട്ട് ഒരു ക്വാർട്ടറൊക്കെ അടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാന്ന് വിചാരിച്ച് ഈ ഒരു യാത്ര. ദാണ്ട് ഈ കാണാൻ ഫസ്റ്റ് ടൈം താ പാക്കറേ ഫിഷിംഗ് ബോട്ടില് ഏറെ മുടിയുമാങ്ക.
Fishing boat
ഓ thank you. അവരുടെ ബോട്ടാണ് കേട്ടോ. ഇവിടെ വരെ വന്നിട്ട് നമ്മളൊരു ഫിഷിംഗ് ബോട്ടിന്റെ അകം കാണാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ ഒന്ന് ശ്രീലങ്ക വരെ ഒരു പോക്ക് പോവാം. അതിനാണോന്നാവോ ഇത് പോണെന്നുണ്ടെങ്കിൽ ഇതിന്റെ മുന്നിൽ ദാ ഒരു ഒരുപാട് ഒരുപാട് ബോട്ടുകൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യം അതൊക്കെ പോയിട്ടല്ലേ ഇത് പോവുള്ളൂ. വലിയ വലിയ ക്വാർട്ടർ അടിച്ച പവറിൽ പോയിട്ട് അവിടെ പോയിട്ട് ആ, സംസാരിച്ചാ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടി മിന്നലാവും.
നമ്മൾ ബോട്ടുകൾ.
കടപ്പുറാണ്, ഹാർബറാണ്, അടി പിരിച്ചാ പിരിയില്ല.
मैं कहने कोटारम जाएगा।
ഏ കൊട്ടാരം മതി, എവിടെയെങ്കിലും പോയാൽ മതി.
कोटारम।
കേറട്ടെ, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഗൈസ്, നമ്മൾ ചിന്നമുട്ടം ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്ര ഇവിടെ മുതൽ തുടങ്ങുകയാണ്. നല്ല വെയിലായതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണം, ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ തമിഴ്നാട് വന്നതല്ലേ, നൈസായിട്ട് ഒരു ക്വാർട്ടറൊക്കെ അടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാന്ന് വിചാരിച്ച് ഈ ഒരു യാത്ര. ദാണ്ട് ഈ കാണുന്ന കടയിൽ നിന്ന് ഒരു ക്വാർട്ടറാണ് വാങ്ങിയിട്ടുണ്ട്. ഇത് ഇതാണ്ട് ഐറ്റം പെപ്സി ഇത്ര കുടിച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഒരു സിപ്പ് കൂടി ഉണ്ട്, അതുകൂടെ അടിച്ചിട്ട് ഒന്ന് പവറാക്കിയിട്ട് വേണം എനിക്ക് ഈ യാത്ര തുടങ്ങാൻ. അപ്പൊ പിന്നെ ഒന്നും നോക്കണ്ടല്ലേ, വെച്ച് മിന്ന അല്ലേ. അണ്ണാ ചിന്നമുട്ടം ചിന്നമുട്ടം ഒരാൾ വരുന്നുണ്ട്, നോക്കട്ടെ. ഇവിടെ പിന്നെ ഹെൽമെറ്റ് ഒന്നും അല്ല അത്ര വലിയ നിർബന്ധമൊന്നും അല്ല തോന്നുന്നു, നിർത്തിയിട്ടുണ്ട്. ചിന്നമുട്ടം ചിന്നമുട്ടം ചിന്നമുട്ടം
मतलब मालूम नहीं है, ठीक है।
ഏ മാലുല ഏ പാസേ തും കിധർ കിധർ ഏ കൊട്ടാരം മതി, എവിടെയെങ്കിലും പോയാൽ മതി.
कितना दूर है? मैं कहने कोटारम जाएगा। कोटारम।
കേറട്ടെ, അപ്പൊ കുഴപ്പമില്ല. അപ്പോ ബായ് അപ് കിധർ സേ?
राजस्थान से।
ഏ ആ ഏതൊരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്, ഒരു ബായാണ്.
राजस्थान से।
നമുക്ക് ലിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മളെ സഹായിക്കുന്നത് ആരോ അവരാണ് നമ്മുടെ രക്ഷകൻ. അപ്പോ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ലിഫ്റ്റ് അടിച്ചിട്ടുള്ള പരിപാടിയാണ്. രണ്ടോ മൂന്നോ കിലോമീറ്റർ പോകുന്നത് വരെ പോവുക. ഈ ബായ് എങ്ങോട്ടാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കൊട്ടാരം കാണാനാണ് പോണത്. എന്തായാലും നമുക്ക് കൊട്ടാരം കാണാം അല്ലേ?
இந்த ரோடு தானே?
റൈറ്റ് റൈറ്റ് റൈറ്റ്
வந்துருச்சு பீச்.
ആ ഇതാ.
ഇവിടെ നിർത്തിയാൽ മതി, കുഴപ്പമില്ല.
வருவீங்களா?
ഭായ്, ഉങ്ക പേര്?
Gautham.
Gautam. Thank you, thank you so much. ഇത്ര ദൂരം എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയില്ല. എനിക്ക് ഹിന്ദി വലിയ പിടുത്തമൊന്നുമില്ല. അപ്പൊ ശരി, ഓക്കെ, ബൈ. വേറെ ഏതോ റൂട്ട് പോകേണ്ട ആളാണ്. ഞാൻ മാപ്പിട്ട് കൊടുത്തിട്ട് ഇതുവരെ കൊണ്ടുവന്ന് എന്നെ ആക്കിട്ടോ. അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്നമുട്ടം ഹാർബറിലേക്കാണ്. മൂന്ന് മണിക്കൂറോളം വിവേകാനന്ദ പാറ കാണാൻ വേണ്ടിയിട്ട് അവിടെ ക്യൂവിൽ നിന്നിട്ട് കന്യാകുമാരിയിൽ വന്നു കഴിഞ്ഞാൽ അത്രയും സമയം കളഞ്ഞിട്ട് അവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതിനേക്കാളും മനോഹരമായ കാഴ്ചകൾ തപ്പിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. കാരണം നമുക്ക് വിവേ ബോട്ടിൽ കയറിയിട്ട് വിവേകാനന്ദ പാറ പോകുക എന്ന് പറയുന്നത് നമുക്കൊരു സെക്കൻഡറിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അവിടെ പുതിയൊരു ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. സൺസെറ്റിൻ്റെ ടൈമൊക്കെ ആകുമ്പോഴേക്കും വെയിലൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാം. പക്ഷേ ഈ പൊട്ടിത്തെറിച്ച വെയിലത്ത്, ഈ നട്ടപ്പൊരു വെയിലത്ത് വെയിലൊക്കെ കൊണ്ടിട്ട് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ടുള്ളത് ചിന്നമുട്ടം ഹാർബറിലേക്കാണ്. ഇവിടുത്തെ സ്ഥലത്തിനെ കുറിച്ചിട്ട് ഞാൻ കേട്ടിട്ട് പോലുമില്ല. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഞാൻ അറിയുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ പോവാ. കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അവരുടെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് എനിക്ക് പറയാനൊന്നും പറ്റൂല. അപ്പോൾ ഗൈസ്, ഇവർക്കൊന്നും അങ്ങനെ ക്യാമറയുടെ മുന്നിൽ വരാൻ ചെറിയൊരു മടി കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ച് ക്യാമറ ഓഫാക്കിയിട്ട് നമ്മൾ സംസാരിച്ച്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഒരിക്കലും നിർബന്ധിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജനറേഷൻ വേറെയാണ്, നമ്മുടെ ജനറേഷൻ വേറെയാണ്. നമ്മൾ ക്വാർട്ടർ അടിച്ച പവറിൽ പോയിട്ട് അവിടെ പോയിട്ട് സംസാരിച്ചാൽ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടി മിന്നലാവും. കടപ്പുറാണ്, ഹാർബറാണ്, അടി പിരിച്ചാ പിരിയില്ല. അപ്പോൾ നമ്മളെന്തായാലും ഹാർബറിനകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് ഗായ്സ്. തമിഴിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തമല്ല. ഹാർബർ ആയിരിക്കും. ഇത് തന്നെയാണ് ഹാർബറിന്റെ എൻട്രൻസ്. അപ്പോ ആരും കാണാത്ത, ആരെയും കാണിക്കാത്ത ഒരു സ്പോട്ടാണ് മക്കളെ. ആരോടും ചോദിക്കാതെ ഒരു വാക്കും പറയാതെ ഞാൻ അങ്ങോട്ട് കയറി ചെല്ലാൻ പോവാണ്. kanyakumari harbour. ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടാവും. കാരണം ഞാൻ കാണുന്നത് എന്താണോ, എനിക്കപ്പോ എന്ത് മനസ്സിലാക്കുന്നോ അതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. കാരണം ഞാൻ ഇതുവരെയായിട്ട് ഒരു കാണാത്ത അറിയാത്തൊരു സ്ഥലമാണ്. നമ്മളിപ്പോൾ യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഗൂഗിളിലാണെന്നുണ്ടെങ്കിലും ഞാൻ ഈ ഒരു സ്ഥലത്തെ കുറിച്ചിട്ട് ഒരു കാര്യവും ഞാൻ പഠിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അപ്പോൾ ഞാൻ കാണുന്നത് എന്താണോ, എനിക്ക് മനസ്സിലാകുന്നത് എന്താണോ അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ആദ്യം അടിപൊളി വ്യൂ അല്ലേ? അട്ടപ്പൊരി വെയിലാണെന്നുണ്ടെങ്കിലേ ഏ ഈ ഒരു സമയത്ത് നല്ല കാഴ്ചകൾ കിട്ടും വെയിലാണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ പൊരിഞ്ഞ വെയിലിൽ തന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് അങ്ങോട്ട് പോവാട്ടോ, ഹാർബറിനകത്തേക്ക് കയറി പോവാം. അപ്പൊ നമ്മൾ ഹാർബറിനകത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ബോട്ടിന്റെ ഒക്കെ അടുത്തിട്ട് എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇവിടെ എന്തോ മെയിന്റനൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫിഷിംഗ് ബോട്ടുകളാണ് കേട്ടാ. കണ്ടാ, നേരെ നേരെയായിട്ട് വരി വരിയായിട്ട് നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ, ഫിഷിംഗ് ബോട്ടുകളാണ്. അപ്പോ നമ്മളിവിടെ പെർമിഷൻ ചോദിച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അണ്ണാ, ഉങ്ക പേര്? ഏ ഓക്കെ, எந்த ஊரா?
ஆ, சின்ன கன்னியாகுமரி.
കന്യാകുമാരി. ഒരു കൈ. அப்போ எனக்கு ஷூட் பண்ண முடியுமா? ஒரு ஃபிஷ் போட், ஃபிஷிங் போட்டு.
ஆ
நான் ஃபர்ஸ்ட் டைம் தான் பார்க்குறேன். ஃபிஷிங் போட்டில் ஏற முடியுமாங்க?
ஆ.
ഓ thank you. അവരുടെ ബോട്ടാണ് കേട്ടോ. ഇവിടെ വരെ വന്നിട്ട് നമ്മളൊരു ഫിഷിംഗ് ബോട്ടിന്റെ അകം കാണാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ ശ്രീലങ്ക വരെ ഒരു പോക്ക് പോവാ. ആ ഇവിടെ നോക്കിയാ സീന്. അതോ ഞാന് ഞാൻ കേറാൻ പോയപ്പോ അത് ബോട്ട് അത് അങ്ങോട്ട് പോണു. എങ്ങനെയൊക്കെ വലിഞ്ഞ് കേറട്ടെ കേട്ടോ. കയറിൽ പിടിച്ചിട്ട് ഈ ടയറിൽ ചവിട്ടിയിട്ട് കയറിൽ പിടിച്ചിട്ട് നൈസായിട്ട് കേറി പോവാ. നമുക്കൊരു ഫിഷിംഗ് ബോട്ടിൽ എന്താണോ കാണുന്നത് എന്നൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അറിയില്ല, തമിഴ് ആളുകളെ അടുത്ത് സംസാരിക്കുമ്പോ എനിക്ക് തമിഴ് കിട്ടില്ല. ഹിന്ദിക്കാരെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഹിന്ദിയും കിട്ടില്ല. അല്ലാത്ത സമയത്ത് ഭയങ്കര തമിഴായിരിക്കും. നമ്മുടെ അണ്ണന്മാരെന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബോട്ടാണ് കേട്ടോ, നീ എന്താ എടുത്തോ, ഒരു വിഷയമില്ലാത്ത കേസാന്ന് പറയുന്നത്. പക്ഷെ അവര് പറഞ്ഞു തരുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതാണ് കേട്ടോ വല. ഇവിടെ നമ്മുടെ ബോട്ടിന് എന്തൊക്കെ മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഗൈസ് ഒരു ഫിഷിംഗ് ബോട്ടിന്റെ ഉൾവശം എന്ന് പറയുന്നത് കേട്ടോ. എന്തൊക്കെ സാധനങ്ങളുണ്ട്, കുറേ റോപ്പൊക്കെ വെച്ചിട്ടുണ്ട്, കുറേ റോപ്പുണ്ട്, പിന്നെ വലകളുണ്ട്. ഇതൊക്കെ തുറക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും അതൊന്നും തുറക്കണമെന്നില്ല. ഇതൊക്കെ പോകുന്നതിനാണോന്നാവോ. ഇത് പോണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ മുന്നിൽ ഒരു ഒരുപാട് ഒരുപാട് ബോട്ടുകൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യം അതൊക്കെ പോയിട്ടല്ലേ ഇത് പോവുള്ളൂ. വലിയ വലിയ ബോട്ടുകൾ, എന്താ വലിപ്പം നോക്കിയാ. ആ മുന്നിൽ നിൽക്കുന്ന ബോട്ടൊക്കെ എത്രത്തോളം വലിപ്പമുണ്ട് നോക്കിയാ, സെറ്റപ്പ്. അപ്പോൾ ഇതാണ് അവസ്ഥ. ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെങ്കിൽ കുറച്ച് ഒരു മലയാളം അറിയുന്ന ഒരാളെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന്. പക്ഷേ നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടപ്പുറാണ്, ഈ ഒരു മീന് കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകളാണ് കേട്ടോ. ഈ മീൻപിടുത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കുന്നതിലും അവർ പറഞ്ഞു തരുന്നതിനൊരു പരിധി ഉണ്ടാവും. അവർക്ക് എല്ലാവർക്കും വന്നിട്ട് ഫേസ് ചെയ്തിട്ട് നമുക്ക് പറഞ്ഞു തരാൻ പറ്റിക്കൊള്ളുന്നില്ല. നമ്മൾ അവരെ നിർബന്ധിക്കാനും പാടില്ല.
ഇതാണ് കേട്ടോ.
ഈ ഒരു സംഭവങ്ങൾ കാണുന്നുണ്ടോ? ഇതാണ് മറ്റേ ഡ്രൈവ് ചെയ്യണ റൂം. പിന്നെ ഇത്രണ്ണുള്ളൂ. ഇതൊരു ചെറിയ ബോട്ടാണ്. പക്ഷെ മുന്നിലുള്ള ബോട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേറെ ലെവൽ സാധനം. അപ്പൊ ഇതാണ് കേട്ടാ ഫിഷിംഗ് ബോട്ട് ഫസ്റ്റ് ടൈം. ഇതാണ്ടേ ഈ സാധനം എന്തോ തുറന്നിട്ട് അകത്ത് കയറും. ഇതിലേതോ ഒരു ഡോർ എന്തോ തുറന്നിട്ടാണ് അകത്ത് കയറുക. അതിന്റെ താഴെയാണ് മീനും ഫുള്ളും ഉണ്ടാവുക. കണ്ടോ, ഈ കാണുന്ന ഈ കാണുന്ന സാധനം തുറന്നിട്ട് ഇതൊക്കെ ലോക്ക് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. കുറേ കാലമായി തോന്നുന്നു പോയിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചങ്ങലയുടെ കോലം കണ്ടാ അറിയാം, തുരുമ്പിടിച്ചിട്ട് ആകെ പൊട്ടാറായിട്ടുണ്ട്. ഈ സാധനം ഈ സാധനം പൊക്കിയിട്ട് ഇതിനകത്ത് അങ്ങനെ ഓട്ടോ കയറുന്നത്. അതിനകത്താണ് മീൻ പിടിക്കുന്ന മീനുകൾ മുഴുവനും അതിനകത്താണ് ഇടുന്നത്.
നമുക്ക് ഉള്ള അറിവ് വെച്ചിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. ഞാൻ അങ്ങനെ ഒരു കടലിൽ പോയിട്ട് അങ്ങനെ പരിചയമൊന്നുമില്ലാത്ത വ്യക്തിയാണ്. പക്ഷെ നമുക്ക് അറിയുന്ന ആളുകൾ പണ്ട് പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യം വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആഴ്ചകളോളം അല്ലെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം പുറം കടലിൽ പോയിട്ട് മീൻ പിടിച്ച് ഈ വലയൊക്കെ ഇട്ട് മീനൊക്കെ പിടിച്ച് ഇതിലോട്ട് കയറ്റി ഈ ഒരു റൂമിലേക്ക് മീനുകളെല്ലാം ഇട്ട്, ഇതിനകത്ത് ഫ്രീസറാണോ എന്താ സെറ്റപ്പ് എന്ന് എനിക്കറിയില്ല, കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ കിടപ്പ് എന്ന് പറയുന്നത്. ബോട്ട് ഇങ്ങനെ അനങ്ങുന്നുണ്ട് കേട്ടോ. ചെറിയ വലിയ ബോട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കയറുമ്പോൾ കണ്ടാ കണ്ടാ ചെറുതായിട്ട് നൈസായിട്ടില്ലേ, ക്വാർട്ടർ അടിച്ചുകൊണ്ടാന്ന് അറിയില്ല, നല്ലൊരു ആട്ടമുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇത്രയൊക്കെ കണ്ട സ്ഥിതിക്ക്, ഇത്രയൊക്കെ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നമുക്ക് എന്തായാലും നൈസായിട്ട് പുറത്തോട്ട് പുറത്തോട്ട് തന്നെ ചാടാം. അപ്പൊ ഗൈസ് നമുക്ക് ഓണർ വന്നിട്ടുണ്ട് കേട്ടോ.
ആ ആ
ഓണർ അയ്യാ, இந்த போட்டெல்லாம் இங்க எவ்வளவு நாளாச்சு நிக்கிற കടലിൽ പോകാതെ?
ഇതാ ഇത് കടலுக்கு போகாது. ഇപ്പം ഏപ്രിൽ പതിനഞ്ചിലിருந்து കെട്ട് കെട്ടിൽ കിടക്കുന്നു പോകുന്നു.
ഏപ്രിൽ പതിനഞ്ച് മുതൽ.
പതിനഞ്ച് മുതൽ ഇനി ജൂൺ പതിനഞ്ചിൽ പോകും.
അപ്പോ എട്ട് ദിവസമായി ഇപ്പോ ഈ ബോട്ടുകളൊക്കെ ഇങ്ങനെ ഇട്ടിട്ട്.
എട്ട് ദിവസമായി.
അപ്പൊ എന്തുകൊണ്ടാണ് ഈ സമയത്ത് ഈ ബോട്ടുകളൊന്നും പോവാത്തത്?
ആ, ഈ രണ്ട് മാസം എന്ന് വെച്ചാൽ മീനുകളൊക്കെ മുട്ടയിട്ട് ഇന വൃത്തിയാകും, പുതിയ കുഞ്ഞുങ്ങളുണ്ടാകും.
ആ ആ ആ അപ്പൊ ഈ സമയത്ത് ഫിഷിങ് നട പറ്റില്ല.
പോകില്ല പോകില്ല രണ്ട് മാസം
അപ്പൊ ആ ചെറിയ ബോട്ടുകൾ പോവും, വള്ളങ്ങള് വള്ളം ഡെയിലി പോവും, കുഴപ്പമില്ല.
വെള്ളം ഡെയിലി പോകും, ഇത് പോകില്ല. ഈ വലിയ ബോട്ട് പോകില്ല വെള്ളം.
ഇത് എത്ര കിലോമീറ്റർ കടലിലേക്ക് പോകും ഈ ബോട്ടുകൾ?
ഇത്
എത്ര കിലോമീറ്റർ?
നാട്ടിക്കൽ കണക്ക്, കിലോമീറ്റർ കണക്കില്ല, നാട്ടിക്കൽ പോവും.
നാട്ടികല് കിലോമീറ്റർ അല്ല അല്ലെ? കിലോമീറ്റർ കണക്കല്ല, അമ്പത് നാട്ടികല് വരെ നമുക്ക് ഫിഷിംഗ് ബോട്ടിൽ പോവാം പുറം കടലിലേക്ക്.
ആ, പോയിട്ട് വരും.
എത്ര ദിവസം കൊണ്ട് തിരിച്ചു പോയി വരും?
ഒരു ഒറ്റ ദിവസം കൊണ്ട് ഡെയിലി വരും.
ഒരു ദിവസം കൊണ്ട് ഡെയിലി പോയിട്ട് ഡെയിലി വരും അല്ലേ?
ഡെയിലി പോയിട്ട് ഡെയിലി വരും.
ഓക്കെ,
രാവിലെ പോയിട്ട് രാത്രി വരും.
രാവിലെ പോയിട്ട് രാത്രി വരും. ആ ഓക്കെ ഓക്കെ, thank you, നന്ദി, റൊമ്പ നന്ദി. അതാണ് കേട്ടോ മീനിനൊക്കെ റേറ്റ് കൂടുന്ന ടൈം എന്താണെന്ന് ഇപ്പൊ മനസ്സിലായോ? മീനിനൊക്കെ റേറ്റ് കൂടുന്ന ടൈം ഈ ഒരു സമയത്ത് മീനിന് നല്ല റേറ്റ് ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇവിടുത്തെ മാത്രമാണോ ഇനി ബാക്കിയുള്ളിടത്തൊക്കെ റൂൾസ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഈ ഒരു ടൈമിന് ഏപ്രിൽ പതിനഞ്ച് മുതൽ രണ്ട് മാസത്തോളം ഇതുപോലുള്ള ഫിഷിംഗ് ബോട്ടുകൾക്ക് കടലിലേക്ക് ഇറങ്ങാൻ പാടില്ല. ചെറിയ വെള്ളത്തിൽ മാത്രം കൊണ്ടുവരുന്ന മീനുകളാണ് നല്ല വിലക്ക് പുറത്ത് മാർക്കറ്റിൽ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടായിരിക്കാം മീനിന് നല്ല റേറ്റ് വരുന്നത് കേട്ടോ. അവിടെ ഏതോ ഒരു ബോട്ട് സ്റ്റാർട്ടിങ്ങിലാണ് ഉള്ളത് കേട്ടോ. നമ്മുടെ നമ്മുടെ വണ്ടി കാറുകളൊക്കെ വീട്ടിൽ കുറേ കാലം നിർത്തിയിടുമ്പോൾ ഇടയ്ക്കൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇടാറില്ലേ, എഞ്ചിനൊക്കെ ഒന്ന് കണ്ടീഷൻ ആയിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഓരോ ബോട്ടുകളും വന്നിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഇടുന്നതാണ്. അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. നമുക്ക് അങ്ങോട്ട് ഈ ടൈമിന് പോകാൻ പറ്റുമോ എന്നറിയില്ല. ആ ബോട്ട് സെൻറ്ററിലാണ് വരുന്നത്. നമുക്ക് വേറൊരു ബോട്ടിൽ കയറിയിട്ട് പിന്നെ അവിടുന്ന് ഇതുപോലെ വേറെ ബോട്ടിലേക്ക് അങ്ങനെ ചാടി ചാടി കിടക്കണം. അതുകൊണ്ട് നമ്മളങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ അതാണ് പരിപാടി. എന്താ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയില്ലേ, രണ്ട് മാസം പറഞ്ഞിട്ട് കാര്യമില്ല. മീനുകൾ മുട്ടിട്ട് പെരുകി കഴിഞ്ഞാലല്ലേ മീനുകൾ വലിയതാവുള്ളൂ. വലിയ മീനുകളെ പിടിച്ചു കഴിഞ്ഞാലല്ലേ ചാകരയാവുള്ളൂ. ചെറിയ മീനുകളെ പിടിക്കാൻ പറ്റില്ലല്ലോ, വലിയ കാര്യമില്ലല്ലോ.
അപ്പൊ ഗായ്സ്, ഇതാണ് ചിന്നമുട്ടം ബീച്ചല്ല, ഒരു കടപ്പുറം. ഇവിടെ അങ്ങനെ ബീച്ച് എന്ന് പറയാൻ മാത്രം ഇവിടെ ഒന്നുമില്ല. അടിപൊളിയല്ലേ? എന്താ ഒരു വ്യൂ നോക്കിയാ. ഇങ്ങോട്ടൊന്നും ടൂറിസ്റ്റുകൾ വരില്ല കേട്ടോ. ഇതൊന്നും അങ്ങനെ ആർക്കും അറിയാത്തൊരു സ്ഥലമാണ്, ഹാർബർ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സൈഡിലേക്ക് അധികം ആരും അങ്ങനെ വരില്ല, അധികം ആരും അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. ആളെങ്ങോട്ടാ പോകുന്നത്? കടലിന്റെ നടുവ് കൂടെ റോഡൊക്കെ ഉണ്ട്. നമുക്കൊരു വണ്ടി ഉണ്ടെങ്കിൽ നൈസായിട്ടൊന്ന് പോയി നോക്കായിരുന്നു കേട്ടോ. ആ റോഡ് അങ്ങനെ പോവാണ്. എന്തായാലും നല്ല കാറ്റ്. ആ സെന്ററിൽ ആ പാറയിൽ കണ്ടോ ഒരു കുരിശൊക്കെ, നല്ലൊരു വ്യൂ അല്ലേ? സൂപ്പർ, അടിപൊളി, ഒരു രക്ഷയില്ല. നല്ല കാറ്റ്. ഇത്ര നേരം വെയിൽ കൊണ്ട് എൻ്റെ ക്ഷീണം മാറ്റാനായിട്ട് എന്നെ തഴുകി തലോടുന്ന ഈ ഒരു കടൽ കാറ്റ് സൂപ്പറായിട്ടുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, സെമ്മ ഫീല്. ഇത് ഇവിടെ വന്ന് അടിഞ്ഞുകൂടിയതാണോ? ആരും പറഞ്ഞു തരാനുമില്ല, ചോദിക്കാനുമില്ല, ഒന്നുമില്ല. ആ അറിയില്ല എന്താ അവസ്ഥന്ന്. നല്ല കാറ്റ് വീശുന്നുണ്ട് കണ്ടോ. അപ്പുറത്തെ ബോട്ടിലേക്ക് പോകുന്ന റോഡാണിത്. നമ്മളെന്തായാലും ഇതുവരെ പോകുന്നുള്ളൂ. അവിടുന്ന് കണ്ടോ വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഒരു ബൈക്ക് ഉണ്ടായിരുന്നെങ്കിൽ, ആരെങ്കിലും ഒന്ന് മനസ്സ് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് അങ്ങോട്ട് പോവായിരുന്നു. നല്ല കാറ്റൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ പൊളിയായിരിക്കും. ധനുഷ്കോടിയൊക്കെ പോയാൽ പോലത്തെ ഒരു ഫീലായിരിക്കും കേട്ടോ അവിടുന്ന് അങ്ങോട്ട് വരെ പോയി കഴിഞ്ഞാൽ. പറഞ്ഞിട്ട് കാര്യമില്ല ഗായ്സ്. ഇവിടെ പിന്നെ ഹെൽമെറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കണ്ട, വിഷയമില്ലാത്ത കേസാണ്. എന്തായാലും ഇവിടെ അങ്ങനെ കുറച്ചു നേരം നിൽക്കുമ്പോണ്ടല്ലോ കിട്ടുന്ന ഫീല്. ഇതൊക്കെയാണ് യാത്രയിൽ മുന്നോട്ടുള്ള ഒരു ഊർജം, ഏ സമ്പാദ്യം, നിക്ഷേപം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഗൈസ് എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ സെമ്മായിരിക്കില്ലേ? ആരും കാണാത്ത, അധികം ആരും കേട്ടറിവില്ലാത്ത സ്ഥലങ്ങൾ തേടിയിട്ടുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടി പുറപ്പെട്ടതാണ് കേട്ടോ. കന്യാകുമാരി ചിന്നമുട്ടം ഹാർബറും പരിസരത്തെ കടപ്പുറത്തെ വിശേഷങ്ങളും ബോട്ടുകളുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലും മനോഹരമായിട്ടുള്ള കന്യാകുമാരിയിലെ തന്നെ നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോസ് ബാക്കിയെല്ലാം വെയിറ്റിംഗ് ആണ്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്തേക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ചിട്ട് സൈനിങ് ഓഫ് പറയാൻ പോവുകയാണ്. അപ്പോൾ പിന്നെ ഇതിലും കിടുക്കാച്ചി മനോഹരമായിട്ടുള്ള വീഡിയോസുകളൊക്കെ ആയിട്ട് കാണുന്നവരേക്ക് തൽക്കാലത്തേക്ക് ബൈ ബൈ.